കാസർഗോഡ് നഗരത്തിൽ നിന്ന് ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മധുവാഹിനി പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. പണ്ട് മദറു എന്നു പേരുള്ള ഹരിജന സ്ത്രീ പുല്ലരിയാൻ പോയപ്പോൾ തന്റെ കത്തി ഒരു കല്ലിൽ തട്ടുകയും അതിൽ നിന്ന് രക്തം വരികയും ചെയ്തത്രേ. പേടിച്ച ഈ സ്ത്രീ രാജാവിനോട് കാര്യം പറയുകയും രാജാവ് അതൊരു ദൈവിക ശിലയാണെന്ന് കണ്ടെത്തുകയും രക്തമൊഴുകുന്ന മുറിവിൽ പ്രാർത്ഥനാപൂർവം ചന്ദനം ചാർത്തുകയും അതോടെ രക്തപ്രവാഹം നിലയ്ക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ശേഷം ആചാരാനുഷ്ഠാനപൂർവം ഈ സ്വയംഭൂ വിഗ്രഹം മധുവാഹിനി പുഴയുടെ തീരത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിലിൽ മദനന്തേശ്വരൻ, അതായത് കൈലാസനാഥൻ, കിഴക്ക് ദർശനമേകി കുടികൊള്ളുന്നു. എന്നിരുന്നാലും പ്രധാന ശ്രീകോവിലിൽ തന്നെ തെക്ക് ദർശനമേകി കുടികൊള്ളുന്ന ഗണപതിക്കാണ് ഈ ക്ഷേത്രത്തിൽ കൂടുതൽ പ്രാധാന്യം. ഗണപതിക്കിവിടെ മുട്ടിയിറക്കലും പച്ചപ്പ് നിവേദ്യവും വളരെ പ്രധാനപ്പെട്ട നേർച്ചകളാണ്. ഏറെ വർഷങ്ങൾക്കിടക്ക് നടത്തുന്ന മൂടപ്പ സേവയാണ് പ്രധാന ഉത്സവം. വിനായക ചതുർത്ഥിയും വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രദക്ഷിണ വഴിയിൽ ആദ്യം കാണുന്നത് കാശി വിശ്വനാഥന്റെ ശ്രീകോവിലാണ്. അതിനുശേഷം ശ്രീ ധർമ്മശാസ്താവ്, ദുർഗാ പരമേശ്വരി, സുബ്രഹ്മണ്യസ്വാമി, ഹംസസ്വരൂപി സദാശിവൻ, വീരഭദ്രൻ എന്നിവരുടെ ശ്രീകോവിലുകളാണ്. ടിപ്പു ഈ ക്ഷേത്രവും ആക്രമിച്ചു എന്നാണ് ഐതിഹ്യം. ആക്രമിക്കാൻ വന്നപ്പോൾ ദാഹം തോന്നി സൂര്യപ്രകാശം ഏൽക്കാതെ മേൽക്കൂര കെട്ടി സംരക്ഷിച്ച ക്ഷേത്ര കിണറിൽ നിന്ന് വെള്ളം കുടിക്കുകയും അത് അദ്ദേഹത്തിന്റെ മനസ്സു മാറ്റി ക്ഷേത്രം നശിപ്പിക്കാതെ വിട്ടു എന്നും എന്നാൽ തന്റെ സൈനികരെ തൃപ്തിപ്പെടുത്താൻ കിണറിന്റെ മേൽക്കൂരയിൽ വാളുകൊണ്ട് ഒരു അടയാളമിട്ടു എന്നും പറയുന്നു. ആ അടയാളം ഇന്നും ഈ ക്ഷേത്രത്തിൽ കാണാം. ചെമ്പ് പൂശിയ ആനയുടെ പിൻഭാഗത്തോട് സാമ്യമുള്ള മൂന്ന് തട്ടുകളുള്ള ഗജപൃഷ്ഠ ആകൃതിയിലുള്ള താഴികക്കുടം. അതുല്യമായ വാസ്തുവിദ്യാ സവിശേഷതകൾക്ക് പേരുകേട്ട ക്ഷേത്രം. താഴത്തെ പാളിയിലെ ചുവരുകളിൽ മരത്തിൽ കൊത്തിയ ഗണപതിയുടെ സങ്കീർണമായ ഭാവവ്യത്യാസങ്ങൾ കാണാം. മധൂർ ക്ഷേത്രം ശിവഭക്തർക്കും ഗണപതി ഭക്തർക്കും ഒരു പ്രധാന ആരാധനാ കേന്ദ്രമാണ്. നെൽവയലുകളും തെങ്ങുകളും കൊണ്ട് ചുറ്റപ്പെട്ട ക്ഷേത്രം ആത്മീയ അന്തരീക്ഷം വർദ്ധിപ്പിക്കുകയും ഭക്തരെയും സന്ദർശകരെയും ഒരുപോലെ ആകർഷിക്കുകയും ചെയ്യുന്നു. മഴക്കാലത്ത് ചിലപ്പോൾ മധുവാഹിനി പുഴ കരകവിഞ്ഞ് ക്ഷേത്രം ഉൾപ്പെടുന്ന ഗ്രാമം തന്നെ ഏതാണ്ട് വെള്ളക്കെട്ടിലാവാറുണ്ട്. എന്നിരുന്നാലും ആ സമയങ്ങളിൽ പൂജകൾക്ക് യാതൊരു തടസ്സവും വരുത്താറില്ല. പക്ഷേ ഭക്തർക്ക് പ്രവേശനമുണ്ടാവില്ല.